മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നവർക്കും എല്ലാം പരിചിതമായ വ്യക്തികളാണ് Vijay Madhav ഉം devika nambiarഉം. അടുത്തിടെയാണ് ഇരുവർക്കും രണ്ടാമതൊരു കുഞ്ഞു ജനിച്ചത്. കുറച്ചൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. മാത്രമല്ല ഞങ്ങൾ ഒരുപാട് ഭയക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ഏറെ ചർച്ചയാവുന്നത്. Vijay Madhav ഉം devika nambiarഉം തന്റെ രണ്ടാമത്തെ കുഞ്ഞിന് നൽകിയ പേരാണ് ഇത് കുറച്ച് കൂടിപ്പോയില്ലേ എന്നുള്ള ചോദ്യം ഉയർത്തിയത്. ഇതോടെ താരങ്ങൾക്കെല്ലാം വളരെ രീതിയിൽ വിമർശനങ്ങളും തുടങ്ങി. കാരണം അമ്മാതിരി ഒരു പേരാണ് ഈ കുട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഓം പരമാത്മ എന്നാണ് കുഞ്ഞിന് ഇരുവരും നൽകിയ പേര്. ഇത് പുറത്തു പറഞ്ഞപ്പോൾ ഒരുപാട് പേരാണ് വിമർശനവുമായി എത്തിയത്. ഭക്തിയൊക്കെ ആവാം, പക്ഷേ ഇങ്ങനെ മൂത്ത് വട്ടാവരുത്. ഈ ഒരു പേരിടലിനെ കുറിച്ച് ഇപ്പോൾ വിജയ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. തന്റെ വിവാഹത്തിന് മുൻപേ ഇങ്ങനെ ഒരു പേര് തനിക്ക് പിറക്കാൻ പോകുന്ന ഒരു കുഞ്ഞിനെ ഇടണമെന്ന് തനിക്ക് വല്ലാതെ ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യം എൻ്റെ സഹോദരിക്കാണ് കുഞ്ഞ് ജനിച്ചപ്പോൾ ഈ പേര് ഞാൻ സജസ്റ്റ് ചെയ്തത്. പക്ഷേ അവർക്കിത് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. മാത്രമല്ല എൻ്റെ കാര്യം വന്നപ്പോൾ എനിക്ക് ദേവികയോട് മാത്രമേ ചോദിക്കാനുള്ളൂ. ദേവികയോട് ചോദിച്ചപ്പോൾ അവൾക്കും താല്പര്യമുണ്ട്. അങ്ങനെയാണ് ഈ പേര് നൽകിയത്. ആദ്യത്തെ കുഞ്ഞിന് പത്മജ മഹാദേവ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ പേര് എത്രയോ നല്ലതാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇത് കുറച്ച് കൂടിപ്പോയി എന്ന് തന്നെയാണ് പല സോഷ്യൽ മീഡിയ കമന്റുകളിലും കാണാവുന്നത്. ഓം പരമാത്മ എന്നൊക്കെ പറയുന്നത് എന്തൊരു പേരാണ് എന്നൊക്കെയുള്ള കമന്റുകളും നിറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.